പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രാജീവൻ മരിച്ചു എന്നുള്ള വാർത്ത കേട്ടതിനെ തുടർന്ന് ഇനി തൻ്റെ ജീവിതം പ്രതികാരത്തിന് മാത്രമാണ് എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ രാഗി. ഇതേ തുടർന്ന് രാഗി ശാരികയെ ചെന്ന് കാണുകയും ശാരികയോട് കാര്യങ്ങളെല്ലാം അറിഞ്ഞു കാണുമല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇനി തൻ്റെ ജീവിതത്തിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കുന്ന രാഗി അത് മറ്റൊന്നുമല്ല, ശാരികയെ ഇല്ലാതാക്കുകയാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് യുദ്ധത്തിന് താനും ഇനി തയ്യാറാണ് എന്നും തനിക്കിനി മുൻപിൻ നോക്കാനില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ് രാഗി. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ഒരു നിമിഷത്തേക്ക് ശാരിക ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതെല്ലാം അറിയാനിടയാകുന്ന നമ്മുടെ ശാരികയുടെ കൂട്ടാളികളും ഞെട്ടിപ്പോകുന്നു. എന്നാൽ ഇതേ തുടർന്ന് തിരികെ വീട്ടിലേക്ക് എത്തുന്ന രാഗി തൻ്റെ സഹോദരനെ ചെന്ന് കാണുകയും ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അവളെ തനിക്ക് ഇല്ലാതാക്കണമെന്നുള്ള കാര്യം ഉറപ്പിച്ച് വ്യക്തമാക്കുകയും ചെയ്യുന്ന രാഗി ഇതേ തുടർന്ന് ശാരികയെ കൊല്ലുന്നതിനു വേണ്ടിയുള്ള പുതിയൊരു പദ്ധതി തയ്യാറാക്കിയിരിക്കുകയാണ്. ഇതേസമയം രാഗിയെ ഇനി ഭയക്കണം എന്ന ശാരിക പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.